ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖം എത്ര അനുഭവിച്ചാലും തൃപ്തി വരാത്തതാണ്. പത്ത് കെട്ടുകിൽ നൂറു മതി എന്ന് പൂന്താനം പറഞ്ഞതുപോലെ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, ആർത്തി കൂടിക്കൊണ്ടാണിരിക്കുന്നത്. എത്ര കണ്ട് അനുഭവിക്കുന്നുവോ അത് മതിയെന്നല്ല, വീണ്ടും വീണ്ടും വേണം എന്ന ഒരവസ്ഥയാണ് നമുക്ക് കൈവരുന്നത്. അതുപോലെ നമുക്ക് ഏറ്റവും പരമമായ ശരീരാരോഗ്യത്തെയും മനസ്സുഖത്തെയും നഷ്ടപ്പെടുന്നത് നാവാണ്. നാവിന് രണ്ട് ഇന്ദ്രിയമാണ്. ഒന്ന് സംസാരിക്കുക, മറ്റൊന്ന് രസമറിയുക. ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയവും ചേർന്നതാണ് നാവ് എന്ന് പറയുന്നത്. രസമറിയാനും സംസാരിക്കുക എന്ന കർമ്മം ചെയ്യുന്നതിനും നാവ് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് നാവിനെ നിയന്ത്രിക്കാൻ ആർക്ക് കഴിയുന്നുവോ അവർക്ക് മറ്റിന്ദ്രിയങ്ങളെല്ലാം സ്വാധീനത്തിലാകും, ശരീരത്തിൻ്റെ ആരോഗ്യവും നിലനിൽക്കുന്നതാണ്. അതിനാൽ ഒരു കവി നമുക്ക് തരുന്ന സുഭാഷിതം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നാവിൻ്റെ സ്വാദോർത്തു പായും മാനം നേരിൻ്റെ സ്വാദറിയില്ല, ആത്മാരസത്തിൻ്റെ സ്വാദറിഞ്ഞാൽ പിന്നെ ആറു രസങ്ങളും കഴിക്കും. എത്ര വലിയ ഒരു സത്യത്തെയാണ് നമുക്ക് വെളിവാക്കി തരുന്നത്. നാവിൻ്റെ സ്വാദോർത്തു പായും മാനം. മനസ്സ് നാവിൻ്റെ സ്വാദിനായിട്ട് എവിടെയെല്ലാം പോകുന്നു, പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നാവിൻ്റെ സ്വാദോർത്തു പായും മാനം. ആ നാവിൻ്റെ സ്വാദോർത്തിട്ട് മനസ്സ് പായും. തനിക്കിഷ്ടപ്പെട്ട വസ്തു എവിടെയാണോ കിട്ടുന്നത് അവിടേക്ക് ഓടിപ്പോകും. നേരിൻ്റെ സ്വാദറിയില്ല. നേരായ വസ്തു, സത്യവസ്തു എന്തോ അതിൻ്റെ സ്വാദ് അറിയില്ല. നാവിൻ്റെ രസത്തിൻ്റെ പിന്നാലെ പായുമ്പോൾ നേരിൻ്റെ സ്വാദെന്താണോ അതറിയില്ല. ആത്മാരസത്തിൻ്റെ സ്വാദറിഞ്ഞാൽ പിന്നെ, എന്നാൽ ഈ നാവിനെ നമ്മൾ നിയന്ത്രണ വിധേയമാക്കി ആത്മരസത്തിൻ്റെ സ്വാദറിയുകയാണെങ്കിൽ പിന്നെ ആറ് രസങ്ങളും നമുക്ക് കഴിക്കുന്നതായിരിക്കും, സ്വാദായി തോന്നില്ല.
ആത്മരസം ഈ രസത്തിനേക്കാളെല്ലാം മഹത്താണ്. ഇതിൻ്റെ എത്രയോ ഇരട്ടി ആനന്ദത്തെ തരുന്നതാണ് ആത്മരസം. ആ ആത്മരസം നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ രസത്തിൻ്റെ പിന്നാലെ ഓടിയാൽ ഒരിക്കലും നമുക്കത് ലഭിക്കുകയില്ല. ആത്മരസം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ഈ രസത്തിൻ്റെ പിന്നാലെ പായാതിരിക്കണം. ആരോഗ്യത്തിന് വേണ്ടി ആയിരിക്കണം ഭക്ഷണം കഴിക്കുന്നത്, രസത്തിന് വേണ്ടി ആവരുത്. രസത്തിന് വേണ്ടിയാകുമ്പോൾ അത് ശരീരത്തിൻ്റെ ആന്തരവയവങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തതായി തീരുമ്പോഴാണ് പല രോഗങ്ങളും നമുക്ക് പിടിപെടാൻ കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യത്തെ നോക്കിക്കൊണ്ട് വേണം നാവിൻ്റെ രസനയ്ക്ക് അടിമയാകാൻ. നാം പലരും പ്രമേഹം വന്നതിന് ശേഷം ഞാനിപ്പോൾ മധുരം കഴിക്കാറേ ഇല്ല എന്ന് പറയും. ഷുഗർ പ്രമേഹം വന്നതുകൊണ്ടാണ് കഴിക്കാത്തത്. അത് മാറുകയാണെങ്കിൽ വീണ്ടും കഴിക്കും. ഇതാണ് നാം ആ മധുരത്തിന് അടിമപ്പെട്ട് കഴിയുമ്പോൾ രോഗത്തെയൊക്കെ മറക്കും. മരിച്ചാലും വേണ്ടില്ല, രസം വിടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. ആ രസം നമ്മെ അടിമപ്പെടുന്നു. ആ രസമാണ് നമ്മെ കൊല്ലുന്നത് വാസ്തവത്തിൽ. അതുകൊണ്ട് ഇത് നാം എപ്പോഴും ഓർക്കേണ്ടതാണ്. നാവിൻ്റെ സ്വാദോർത്തു പായും മനം നേരിൻ്റെ സ്വാദറിയില്ല, ആത്മാരസത്തിൻ്റെ സ്വാദറിഞ്ഞാൽ പിന്നെ ആറു രസങ്ങളും കഴിക്കും.